ഗൈസ്, അടിപൊളി ദിവസം കേട്ടോ. അടിപൊളി ദിവസം എന്ന് പറഞ്ഞാൽ നല്ല അന്തരീക്ഷം, മാനമൊക്കെ നിൽക്കുന്നുണ്ടോ. ജൂൺ മാസമാണ്, നല്ല അടിപൊളി മഴ പെയ്യേണ്ട സമയം. ഇതിങ്ങനെ ചെറിയ ചാറ്റമഴ ഇങ്ങനെ നിൽക്കേണ്ട സമയമാണ് ഈ സമയത്തൊക്കെ കേട്ടോ. കഴിഞ്ഞ സീസണിൽ എനിക്ക് തോന്നുന്നു ഒരു ജൂൺ പത്ത് പതിനാലൊക്കെ ആയപ്പോൾ നല്ല രീതിയിൽ മഴ തുടങ്ങിയെന്ന് തോന്നുന്നു. ഇപ്രാവശ്യം മഴ നേരത്തെ വന്നതാണോ ഇനിയും വരാൻ പോകുന്നതേ ഉള്ളൂ എന്തോ അറിയത്തില്ല. എന്തായാലും ഫിഷിങ്ങിന് വേണ്ടി വന്നതാണ്, ബൈറ്റ് ഫിഷിംഗ് ആണ്. സമയം ഒരു മൂന്ന് മണിയാകുന്നു, മൂന്ന് മണിയായി. ഇവിടെ നമ്മുടെ പുലിമുട്ടയിലാണ്. പുലിമുട്ട ഇതേവരെ ചൂണ്ടക്കാരൊന്നും ഇല്ല കേട്ടോ. ഞാൻ തോന്നുന്നു ഞാനാണെന്ന് തോന്നുന്നു ആദ്യം വന്നത്. വെള്ളം നല്ല തെളിവെള്ളമാണ്. അപ്പം വീഡിയോ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇന്ന് പൊതുവേ തിര കുറവാന്ന് തോന്നുന്നു. ഇന്നലെയൊക്കെ നല്ല തിരയുണ്ടായിരുന്നു. മഴയൊക്കെ തുടങ്ങി കഴിയുമ്പോൾ പിന്നെ ഇവിടെ അങ്ങ് നിൽക്കാൻ പറ്റത്തില്ല, നമ്മളെ അടിച്ച് ഇവിടം വരെ വെള്ളം കയറ്റും. ഗൈസ്, നമ്മൾ ഉപയോഗിക്കുന്ന ബെയ്റ്റ് ചെമ്മീനാണ് കേട്ടോ. ഇത് ചെമ്മീൻ കണ്ടോ, ഈ സൈസ് ചെമ്മീനാണ് ഉപയോഗിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ മറ്റേ പൂവാലി ചെമ്മീൻ അല്ലെങ്കിൽ ചെറിയ വെള്ളച്ചെമ്മീനുണ്ടല്ലോ, അത് വാങ്ങാൻ വേണ്ടി പോയതാണ്. പക്ഷെ അതൊന്നും ഇല്ല, എനിക്കറിയത്തില്ല. മീനൊന്നും ഇപ്പം ചന്തയിലൊന്നും ഇല്ല. ഇപ്പം മത്തി, പിന്നെ ചെറിയ മത്തിയുണ്ട്, മറ്റേ എന്താ ചെങ്കലവ എന്നൊക്കെ ഞങ്ങളുടെ നാട്ടിൽ പറയും, ഒരു മീനുണ്ട്. അല്ലാതെ വേറെ മീനൊന്നും നമ്മുടെ ചന്തയിൽ കണ്ടില്ല. ഈ സാധനം ഉണ്ടായിരുന്നു. ഇത് അത്യാവശ്യം നല്ല സൈസുള്ള കേട്ടോ, നമ്മൾ ഈ വീഡിയോ കാണുന്ന തൊട്ടല്ല, നല്ല സൈസുള്ള ചെമ്മീനാണ്. അപ്പോൾ ഈ ചെമ്മീൻ മാത്രമേ ഉള്ളൂ, ചെറുതില്ല. അവസാനം ഇതും മേടിച്ചുകൊണ്ട് വന്ന് വീട്ടിൽ കൊണ്ട് വെച്ചപ്പോൾ അതിൻ്റെ ഒരു നല്ല ശതമാനം മമ്മി അങ്ങ് എടുത്തു. കാരണം കറി വെക്കാൻ, കാരണം ഇത് കൊണ്ടു ചൂണ്ടയിടാൻ എടുക്കണ്ടെന്നാണ് പറഞ്ഞത്. കാരണം ഇത് കണ്ടാൽ ആരായാലും കറി വെക്കാൻ എടുക്കും, നല്ല സൈസുണ്ട്. ഇത് അവർ പറഞ്ഞത് വീശുകാറേന്ന് കിട്ടിയതാണെന്നാണ്. പക്ഷേ എനിക്ക് തോന്നുന്നത് മറ്റേ വനാമി ഇല്ലേ, വളർത്തുന്ന ഫാമിലെ കൊഞ്ച്, അതാണെന്ന് തോന്നുന്നു. ഇതപ്പോൾ ഒരു മൂന്ന് നാല് പീസാക്കാം നമുക്ക് ചൂണ്ടയിടാൻ. അപ്പം ഇതിന് കിലോ എങ്ങാണ്ട് നാനൂറ് രൂപ എങ്ങാണ്ടുണ്ട് ഈ കൊഞ്ചിന്. അപ്പം ഇതിട്ടാണ് നമ്മൾ ചൂണ്ടയിടാൻ പോകുന്നത് കേട്ടോ. ബാക്കിയൊക്കെ കാണാം. കണ്ടോ, ഇതാണ് പല്ലിക്കോര. കഴിഞ്ഞ രണ്ട് ദിവസം കൊണ്ട് ഞാൻ ഇതിൻ്റെ ഫിഷിങ്ങിൻ്റെ പുറകെ കേട്ടോ. ഇതിനെ പിടിക്കുന്നതിന് പ്രത്യേക സുഖമാണ്. കാരണം നമ്മൾ ഒത്തിരി നേരം ക്ഷമയോടെ കാത്തിക്കട്ടെ. ഈ മീൻ നമ്മുടെ കടലിലുണ്ടെങ്കിൽ പടപടയെന്ന് പറഞ്ഞാണ് അടിക്കുന്നത്. പല്ലിക്കോര. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പല്ല് കണ്ടോ, ഇത് തന്നെയാണ് ഇതിൻ്റെ പ്രത്യേകത. എനിക്ക് തോന്നുന്നത് ഈ പല്ല് കാരണമായിരിക്കും ഇതിനെ പല്ലിക്കോര എന്ന് വിളിക്കുന്നത്. ഇത് ചെറുതാട്ടോ, നല്ല സൈസാവുന്ന മീനാണ്. പിന്നെ അത്യാവശ്യം വലിയ ടേസ്റ്റ് ഒന്നും ഇല്ല, എനിക്ക് വലിയ ടേസ്റ്റായിട്ട് തോന്നിയിട്ടില്ല ഈ മീൻ. പിന്നെ ഇതിൻ്റെ കൂടെ വേറെ കളിയോടൻ, അതായത് കതിരാൻ എന്ന് പറഞ്ഞൊരു മീൻ കിട്ടാറുണ്ട്, അതും ഭയങ്കര ടേസ്റ്റാണ്. പിന്നെ ഇത് ചെറുതായിട്ട് കരയും കേട്ടോ, നമ്മുടെ വറ്റയുടെ അതേ സ്വഭാവം അതിന്. ഇത് കരയാറുണ്ട്. നല്ല പ്രിഡേറ്റർ ഫിഷാണ്. അതിൻ്റെ പല്ല് കണ്ടാ അറിയാലോ, കണ്ടോ, പെട്ടെന്നാ കയറി അടിക്കുന്നത്. ചത്ത ചെമ്മീൻ, ജീവനുള്ള ചെമ്മീൻ, പിന്നെ ചെറിയ ഷാട വരെ ഇവന്മാർ ഇവന്മാർ കയറി അറ്റാക്ക് ചെയ്യും കേട്ടോ. ഇത് ഈ പുതുമഴ പെയ്യുന്ന സമയത്ത്, കടലിൽ പുതുമഴ പെയ്യുന്ന സമയത്താണ് ഇത് കൂട്ടത്തോടെ കയറി വരുന്നത്. ഇപ്പോൾ വളരെ കുറവാണ്, എന്നാലും ഇടയ്ക്കും തലയ്ക്കൊക്കെ കയറി വരുന്നുണ്ട്. നല്ലൊരു തിര വന്ന് മേത്ത് കുളിപ്പിച്ചോ. ദേ ഒരെണ്ണം കണ്ടോ, എന്താ ഇത് വായിക്കുന്നു, ശകളക്കകത്തോട്ടൊക്കെ ഏതാണ്ട് പോയിക്കുന്നു. അപ്പൊ ഗൈസ് മീൻ കിട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി നിന്നതാ. കാരണം എൻ്റെ കൈത്തോളിന് രണ്ട് മൂന്ന് ദിവസമായിട്ട് നല്ല പെയിൻ. ഇടയ്ക്കൊന്ന് ജിമ്മിൽ പോയിരുന്നിട്ട് ഇന്നലെ വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പം കൈയുടെ ഈ ഭാഗത്തായിട്ടൊരു ചെറിയൊരു പെയിൻ, അതുകൊണ്ട് ഞാൻ ഒന്ന് വെയിറ്റ് ചെയ്തതാണ്. നമുക്ക് മീൻ കിട്ടുന്നുണ്ട്. പല്ലിക്കോര കിട്ടുന്ന സാധാരണ കിട്ടുന്ന മീനാണ്. ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് മഴയുണ്ടായിരുന്നു. എനിക്കൊന്ന് ആ മഴ സമയത്ത് കയറി വന്ന മീൻ. അതിന് മുമ്പ് വരെ മീനില്ലായിരുന്നു. ഞാൻ വീഡിയോ ഇട്ടായിരുന്നല്ലോ. ജൂണൊക്കെ നല്ല മഴ തകർത്ത് കഴിയുമ്പോൾ നല്ല രീതിയിൽ കിട്ടും. ഇങ്ങനൊന്നുമല്ല, ഞാൻ കഴിഞ്ഞ സീസണിൽ ഏഴ് കിലോ, ആറ് കിലോ, മൂന്ന് കിലോ ഒക്കെ പിടിച്ചോണ്ട് പോകുമായിരുന്നു. ഈ പ്രാവശ്യം മീൻ പൊതുവേ കുറവാണെന്ന് തോന്നുന്നു. ഇനിയിപ്പം തുടങ്ങിയതല്ലേ ഉള്ളൂ, മീൻ കയറി വരുമായിരിക്കും. കയറി വരാതെ എവിടെ പോകാനാ? ഈ ബിഗിനേഴ്സിനൊക്കെ പറ്റിയ സമയം കേട്ടോ. ഫിഷിംഗ് ഒക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് മീൻ ഫിഷിങ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയ സമയമാണ്. മീൻ പിടുത്തം ഏത് അറിയാത്ത ആൾ വന്നും ഒരു ചെറിയ ചെമ്മീൻ കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഈ മീൻ അടിക്കും. ഇതിന് പ്രത്യേകിച്ച് ഹുക്കപ്പ് ഒന്നും കൊടുക്കേണ്ട കാര്യമില്ല, തന്നെ ഹുക്കപ്പ് ആവും. ഇത് പിടിച്ച് വലിച്ചോണ്ട് ഒറ്റ ഓട്ടമാണ്. ഇങ്ങനെ വെയിറ്റ് ഇങ്ങനെ കൊത്തി കൊത്തി ചെറിയ മീൻ, വേറെ മീനുകളുടെ കൂട്ടി ഇങ്ങനെ കൊത്തി കൊത്തി നിൽക്കുന്ന സ്വഭാവമൊന്നും ഇതിനില്ല. ഇത് വന്ന് പിടിക്കുക, ഒറ്റ ഓട്ടം. ഇത് പ്രിഡേറ്ററാണിത്, നല്ല പ്രിഡേറ്റർ ഫിഷാണ്. നല്ല രീതിയിൽ മീനുകളെ അറ്റാക്ക് ചെയ്യുന്ന ഒരു മീനാണ്. അപ്പം അതിൻ്റെ ആ രീതി വെച്ച് നോക്കുകയാണെങ്കിൽ പതുക്കെ ഒന്നും വന്ന് തീറ്റ എടുക്കത്തില്ല. എൻ്റെ തൊട്ട് മേളിൽ കൂടെ ഒരു പരുന്ത് കണ്ടോ, നിങ്ങൾ കണ്ടോ? പരുന്ത് പറക്കുന്നുണ്ട്. പരുന്ത് പറ അപ്പോൾ നിങ്ങൾ ചോദിക്കും പരുന്ത് പറക്കുന്നതിന് എന്താ കുഴപ്പമാണ്? പരുന്ത് പറക്കുന്നതിന് വലിയൊരു കുഴപ്പമുണ്ട്. നമ്മൾ മേടിച്ചോണ്ട് വെച്ച ചെമ്മീൻ താണ്ട് അര കിലോ നൂറ്റി എൺപത് രൂപയ്ക്ക് മേടിച്ചോണ്ട് വന്നത്, അത് റാഞ്ചിക്കൊണ്ട് അതിൻ്റെ പാട്ടിന് പോകും. പിന്നെ നമ്മൾ വെറുതെ നോക്കിയിരിക്കേണ്ടി വരും. കഴിഞ്ഞ പ്രാവശ്യം ഇതുകൂട്ടൊരു പണി എനിക്ക് പറ്റിയതാണ്. ഇങ്ങനെ ഇരുന്നപ്പോൾ ഒരു പരുന്ത് വന്ന് റാഞ്ചിക്കൊണ്ടങ്ങ് പോയി. നല്ല തിര അടിച്ചു കയറുന്ന കേട്ടോ. ഇപ്പം എന്നെ കുളിപ്പിച്ചേനെ. അങ്ങനെ ഇന്നത്തെ അംഗം കഴിഞ്ഞ് വീട്ടിലെത്തി കേട്ടോ. നമുക്ക് കിട്ടിയേക്കുന്ന മീനെന്ന് വെച്ചാൽ നമ്മുടെ പല്ലിക്കോര. പല്ലിക്കോരയോ പല്ലങ്കോരയോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള പേര് പറയാം. ദേ ഇത് കളിയോടൻ. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കളിയോടൻ എന്നാണ് പറയാറ്. പല്ലിക്കോര. ഇത് ചെറിയ സൈസാണ് കേട്ടോ. ഇത് വലിയ സൈസൊക്കെ വായി വരുന്നതേ ഉള്ളൂ. ഇപ്പോൾ സ്റ്റാർട്ടിങ് ആണ്. ആണ്ട് വീണ്ടും ഒരു കളിയോടൻ. കതിരാൻ വേറെ സ്ഥലങ്ങളിലൊക്കെ ഇതിനെ കതിരാൻ എന്ന് പറയാറുണ്ട് കേട്ടോ. നല്ല അടിപൊളി മീനാണ്, നല്ല ടേസ്റ്റുള്ള മീനാണ്. ഞാനവിടെ.